എവ്രിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി ആൻഡ് സെൻസെക്സ് ഈ മൂന്ന് ഇൻഡെക്സിൻ്റെ അനാലിസിസ് ചെയ്യും. ഈ അനാലിസിസ് ലേണിംഗ് പർപ്പസ് അനാലിസിസ് ആണ്. ഞാനിവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് എല്ലാം ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ഓക്കെ, സോ ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക. ഓക്കെ, സോ നമ്മുടെ ലെവൽസ് ആൻഡ് അനാലിസിസ് അടക്കം. ഞാൻ ആക്ച്വലി ഇന്നലെ കുറച്ച് ബിസി ആയിരുന്നു. ഫസ്റ്റ് ഞാൻ പറഞ്ഞു, ഞാൻ ചെറിയൊരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിൽ ബിസി ആയിരുന്നു. അതുകൊണ്ട് ഇന്നലെ എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ബട്ട് ഇന്ന് മോർണിംഗ് ഞാൻ കാലത്ത് ഇച്ചിരി ലേറ്റായി, ഒരു എയ്റ്റ് ഒരു എയ്റ്റ് തേർട്ടി ആയപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. കുറച്ച് പേര് കണ്ടായിരുന്നു. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി കാണുക, കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും എന്തായിരുന്നു എങ്ങനെയായിരുന്നു. ഓക്കെ, സോ ഞാൻ മോർണിംഗ് ഇതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു നിഫ്റ്റിയിൽ നമ്മുടെ. സോ അതിൻ്റെ ബ്രേക്ക് ബ്രേക്ക് ഔട്ട് ആയി എന്ന് പറയാം. ആൻഡ് then rejection എടുത്തു, ആൻഡ് then വീണ്ടും താഴേക്ക് സപ്പോർട്ടിൽ വീണ്ടും കയറി. ഓക്കെ, then വീണ്ടും ആ ഒരു ഏരിയ തന്നെയാണ് ഫുള്ള് ടൈം പാത്ത്. ആൻഡ് ആ ഈ സപ്പോർട്ട് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യാതെയാണ് സംഭവം. ഞാൻ കണ്ടോ, ഇവിടെ തന്നെ ഇവിടെ ഗ്യാപ്പ് അപ്പ് ആയി ഇൻ മോർണിംഗ്, ഗ്യാപ്പ് അപ്പ് ആയി താഴേക്ക് വന്നു, റീടെസ്റ്റ് വന്നു, വീണ്ടും മുകളിലേക്ക് പോയി, പിന്നെ റിജക്ഷൻ എടുത്ത് താഴേക്ക് വന്നു, ആൻഡ് വീണ്ടും കണ്ടോ സപ്പോർട്ട് ട്രെൻഡ് ലൈൻ്റെ അവിടെ തന്നെയാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. സോ ഓവറോൾ ഇതായിരുന്നു സ്ട്രക്ചർ നമ്മൾ ഷെയർ ചെയ്തത്. ഇനി ഇതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോകുന്നു. ഓക്കെ, സോ നമ്മുടെ എലിയറ്റ് വേവ് ബേസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാം ഇപ്പം. I think I hope ഒത്തിരി പേര് ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഇത് നല്ലൊരു വ്യൂസ് കിട്ടുന്നുണ്ട്. കുറച്ച് നമ്മുടെ റെഗുലർ വ്യൂവേഴ്സാണ്, അവർ കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടാവും, കുറച്ച് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. പഠിക്കാനൊക്കെ ഒരുപാട് സമയം എടുക്കും. ഇനി വേവ് വണ്ണിലേക്ക് നമ്മൾ ഇതുവരെ കിടന്നിട്ടില്ല. ബട്ട് നിങ്ങൾ ആ ഒരു എലിയറ്റ് വേവിൻ്റെ വീഡിയോസ് കാണുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, ഇപ്പോൾ നമുക്ക് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ നമ്മളിവിടെ കൗണ്ട് ചെയ്യണമെങ്കിൽ one two three four and five moves ആണ് ഇവിടെ കിട്ടിയത് നമുക്ക് ഇന്ന് മോർണിംഗ് കിട്ടിയത്. ഓക്കെ, അതെ, ഇതാ ഇതായിരുന്നു ഇന്ന് മോർണിംഗ്. ഞാൻ ആ ഒരു ബേസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ആ ഒരു ഇത് ഷെയർ ചെയ്ത് തരാം വ്യൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഐഡിയ കിട്ടുമല്ലോ. ഓക്കെ, പഠിക്കാൻ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതായിരുന്നു ഇന്ന് ഫസ്റ്റ് നമ്മുടെ ഈ മറ്റേ leading diagonal pattern. Okay, first വേവിൽ റെഗുലർ വ്യൂവേഴ്സ് അവർക്ക് നന്നായിട്ട് അറിയായിരിക്കും. ഫസ്റ്റ് വേവിൽ ഫോം ആവുന്നത് നമ്മുടെ ലീഡിങ് ഡയഗണൽ പാറ്റേൺ ആണ്. മൂവ്സ് ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്ത് തരാം, ഏത് മൂവ്സ് ആയിരുന്നു. ഇത് ഇൻറ്റർണൽ മൂവ്സ് ആണ്. നമ്മുടെ ഇവിടെ നിന്ന് എലിയറ്റ് വേവിൻ്റെ one two three four five ഇമ്പൾസിലേക്ക് പോകാം from bottom to. Okay, so one two ഈ താഴേക്ക് വന്നു ഗ്രീൻ, ത്രീ ഇവിടെ ആൻഡ് ഫോർ ഇവിടെ ആൻഡ് ഫിഫ്ത്ത് ഇവിടെ കംപ്ലീറ്റ് ചെയ്തതാണ്. ഓക്കെ, ഈ ഫൈവ് മൂവ്സ് കംപ്ലീറ്റ് ആയിട്ടാണ് ഈ ഒരു ലീഡിങ് ഡയഗണൽ നമ്പർ പാറ്റേൺ ഫോമായി. ഓക്കെ, ഫൈവ് മൂവ്, അഞ്ച് മൂവല്ലേ ഉണ്ടാവുള്ളൂ. ഫസ്റ്റ് വേവിൽ അഞ്ച് മൂവാണ് ഉണ്ടാവാറുള്ളൂ. ഓക്കെ, ആൻഡ് then പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ, അഞ്ച് മൂവ് കംപ്ലീറ്റ് ആയി നമ്മൾ ഡിലീറ്റ് ചെയ്തു ഇത്. ഓക്കെ, സോ നമുക്കറിയാൻ പറ്റും അഞ്ച് മൂവായി. ആൻഡ് then ഇനി മാർക്കറ്റ് മുകളിലേക്ക് പോവുകയില്ല. ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ ലീഡിങ് ഡയഗണൽ നമുക്ക് ഷോർട്ട് അടിക്കാം. ഓക്കെ, അതാണ് അതിൻ്റെ ആക്ച്വലി ഒരു ലോജിക്. സോ മനസ്സിലാക്കണം, നമുക്ക് ലൈവ് മാർക്കറ്റിൽ കാണാൻ പറ്റും. ഫൈവ് മിനിറ്റ്സ് ചാർട്ടിൽ വരിക. ഇപ്പം നമുക്ക് നമ്മൾ പാറ്റേൺ കണ്ടുപിടിച്ചല്ലോ, ഇവിടെ ഇതിങ്ങനെ ഒരു പാറ്റേൺ കണ്ടുപിടിച്ചു. സോ നമ്മൾ എന്ത് ചെയ്യുക, ഫൈവ് മിനിറ്റ്സ് ചാർട്ടിൽ പോവുക. ഇത് കണ്ടോ, ഫൈവ് മിനിറ്റ്സ് ചാർട്ട് പിക്ചർ കുറച്ചുകൂടി ക്ലിയർ ആവും. ഇത് റിജക്ഷൻ എടുത്ത് താഴേക്ക് വരുന്നുണ്ട് ഈ ലോ. അപ്പോൾ നമ്മൾ പ്രൈസ് ആക്ഷൻ ബേസിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് ഒരു ലോവർ ലോ ഫോം, ഇത് കണ്ടോ, ഹൈ അടിച്ചു, lower low lower low form ചെയ്തിട്ട് പിന്നെ ഒരു എസ് എൽ എടുത്ത് താഴേക്ക് വീണ്ടും വരുന്നു. സോ ഈ ഒരു ലോ ബ്രേക്ക് ചെയ്താൽ, ഈ ഒരു ലോ ബ്രേക്ക് ചെയ്താൽ that means എന്തായിരിക്കും, price bearish, five minutes ടൈമിൽ ബിയറിഷ് ആയി. ഓക്കെ, ആൻഡ് നമ്മുടെ ഈ ലീഡിൻ്റെ ഐഡിയിൽ ഇതും ബ്രേക്ക് ഡൗൺ കണ്ടോ. സോ ഇങ്ങനെയൊക്കെ കൺഫർമേഷൻസ് വേണം നമുക്ക്. സോ ഈ ഒരു ബ്രേക്ക് ഡൗൺ ആയി, ഇനി പ്രൈസ് താഴേക്ക് വന്നു. നമ്മൾ ബുക്ക് ചെയ്യാൻ മറക്കണ്ട, കാരണം ലീഡിങ് ഡയഗണൽ ഫസ്റ്റ് ഒരു ലീഡിങ് ഡയഗണൽ ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, സഡൻ സഡൻ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഫിബന ഫിബനാച്ചി റീട്രേസ്മെൻറ്റ് എടുക്കാം. ഫ്രം താഴത്തെ ഈ ഒരു പോയിന്റ് ടു മുകളിലത്തെ ആ ഒരു പോയിന്റ് അവിടെ വരെ പോവുകയാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റും പ്രൈസ് ഇവിടെ വരേണ്ടത് fifty percent or sixty one point eight zero percent വരേണ്ടതാണ്. ഏകദേശം അവിടെ വരെ വന്നു, കറക്റ്റ് പോയിന്റ് ടു പോയിന്റ് വന്നില്ല. നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. യെസ്, ഇതുണ്ടോ? സോ ഇത് കണ്ടോ, പ്രൈസ് ഇവിടെ വരെ വന്നു. ഇവിടെ വന്നിട്ട് ഗ്രീൻ കാൻഡിൽ ഫോം ആയി, റിവേഴ്സൽ കാൻഡിൽ ഫൈൻഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഒരു കൺഫർമേഷൻ കിട്ടുക. That means നമുക്ക് ഇവിടെ നിന്ന് എക്സിറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു കാൻഡിൽ ഗ്രീൻ കാൻഡിൽ കണ്ട, ഇത് ഗ്രീൻ കാൻഡിൽ ബുള്ളിഷ് കാൻഡിൽ വേണ്ടി ആണല്ലോ, ബുള്ളിഷ് കാൻഡിൽ സ്റ്റിക് പാറ്റേൺ ആണല്ലോ ഈ ഒരു ഗ്രീൻ കാൻഡിൽ. സോ നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് ചെയ്യേണ്ടതാണ്. ആ അടിച്ച സെല്ല് എക്സിറ്റ് ചെയ്യണം. That means ഇവിടുന്ന് പ്രൈസ് ഇനിയും വീണ്ടും ബൗൺസ് ചെയ്യാൻ പോവുക. സോ ബൗൺസ് ബൗൺസ് വരും, ഉറപ്പായിട്ട് ബൗൺസ് വരും. ബട്ട് അത് ആ ബൗൺസ് വന്നു കഴിഞ്ഞിട്ട് വീഴണത് എത്ര, വൺ ടു ത്രീയിലേക്കാണ് വീഴേണ്ടത്. ഓക്കെ, സോ ഇത് full sell off one two ത്രീയിലേക്ക് വന്നു. ഇനി ഫോർ ഫൈവിലേക്ക് വരൂ ഓർ ഡയറക്റ്റ് മുകളിലേക്ക് പോവുമോ, ആ ഒരു കൺഫർമേഷൻ ആണ് നമുക്കിപ്പോൾ വേണ്ടത്. ഓക്കെ, സോ ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ഇനി ഓവറോൾ വൺ ആൻഡ് ടൂവിൽ ടൂവിലെ ഫോൾ വന്നു. ഓക്കെ, ഇനി നമുക്ക് ത്രീ നിങ്ങൾ ഞാൻ ത്രീയുടെ നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ എലിയറ്റ് വേവിൻ്റെ വീഡിയോ ഞാൻ പിന്ന് ചെയ്തേക്കാം, രണ്ട് വീഡിയോസ് ഉണ്ട്, അത് പോയി കാണണം. Third wave third wave third wave confirmation നമുക്ക് എപ്പോഴാണ് കിട്ടുന്നത്? തേർഡ് വേവിൻ്റെ കൺഫർമേഷൻ കിട്ടുന്നത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഹൈ ലീഡിങ് ഡയഗണൽ പാറ്റേണിൻ്റെ ഇതിൻ്റെ ഹൈ ഇത് ബ്രേക്ക് ചെയ്യണം വിത്ത് ഗ്യാപ്പ് അപ്പ്. മനസ്സിലായോ? ഇത് ശ്രദ്ധിക്കണം എപ്പോഴും. തേർഡ് വേവിൻ്റെ കൺഫർമേഷൻ എപ്പോഴും കിട്ടുക, ഇത് ഈ ഹൈ ബ്രേക്ക് ചെയ്യണം വിത്ത് ഗ്യാപ്പ് അപ്പ്. ഓക്കെ, അപ്പോഴാണ് നമുക്ക് ബുള്ളിഷ് സൈൻ കിട്ടത്തുള്ളൂ. മനസ്സിലായോ? അതാണ് നമുക്ക് ഇനി നാളെ നോക്കാനുള്ളത്. ഓർ ഫ്ലാറ്റ് ടു ഡൗൺ ആണെങ്കിൽ, flat to gap down opening ആണെങ്കിൽ, സോ സെക്കൻഡ് വേവ് കംപ്ലീറ്റ് ആയിട്ടില്ല. സോ സെക്കൻഡ് വേവ് കംപ്ലീറ്റ് ആയില്ല, പ്രൈസ് ഇനി താഴേക്ക് വരും. താഴേക്ക് വരുമ്പോഴത്തേക്ക് എവിടെ വരെ വരാനുള്ള ചാൻസസ് ഉണ്ടാകും?
വീണ്ടും നമ്മൾ ഫിബനാച്ചി വെക്കുക. മാക്സ് ടു മാക്സ് എവിടെ വരെ വരാറുണ്ട് ഈ ഇത്? Eighty one point zero percent ഇവിടെ വരെ, ട്വൻറ്റി ത്രീ തൗസൻഡ് ഫിഫ്റ്റി വരെ. That means ഈ ഒരു ഗ്യാപ്പ് ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ഈ ഒരു ഗ്യാപ്പ് ഫിൽ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടാകും. അതുകൂടി ശ്രദ്ധിക്കണം, ഈ ഒരു ഗ്യാപ്പ് കേട്ടോ. അതേപോലെ ഇത് ഇത്ര. സോ അത് ഒന്ന് ശ്രദ്ധിക്കണം നാളെ. സോ നമ്മുടെ സെക്കൻഡ് വേവ് ഇപ്പോൾ ഇച്ചിരി കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പോൾ നമ്മൾ സെക്കൻഡ് വേവിലുണ്ട്, ബട്ട് അത് ഇച്ചിരി കൺഫ്യൂസ്ഡ് ആണ് സ്ട്രക്ചർ. ഓക്കെ, ഇത് റീടെസ്റ്റ് ചെയ്യാൻ പോയേക്കാണ്. സോ നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഇതിൻ്റെ അബവ് ഗ്യാപ്പ് അപ്പ് ആവണം. ഏത് നമ്മുടെ ഇന്നത്തെ ഈ high twenty three thousand three hundred അങ്ങനെയാണെങ്കിൽ മാത്രമേ up move further up move കിട്ടുള്ളൂ. ഓർ ഇവിടെ എവിടെയെങ്കിലും ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ സഡൻ താഴേക്ക് വരും, ട്രാപ്പ് ചെയ്യും. ഇതിൻ്റെ ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാൽ മാത്രമേ. തേർഡ് വേവിൻ്റെ ഒരു റൂളാണ് ഈ റൂൾ, ഞാൻ ഉണ്ടാക്കിയ റൂളല്ല, എലിയറ്റ് വേവിൻ്റെ ഒരു റൂളാണ്. ബുക്സിൽ ഇതൊക്കെ ഉണ്ട്. തേർഡ് വേവ് മറ്റേ ഇതാണെങ്കിൽ തേർഡ് വേവിൻ്റെ ആക്ച്വൽ മൂവ് ആണെങ്കിൽ അത് ഗ്യാപ്പ് അപ്പ് ആയിട്ട് ബ്രേക്ക് ചെയ്യുള്ളൂ. ബ്രേക്ക് ബ്രേക്ക് ആവുന്നത് ഗ്യാപ്പ് അപ്പ് ആയിട്ടാണ്. ആൻഡ് അതിൻ്റെ അബവ് തന്നെ പിന്നെ റെഗുലർ ബേസിൽ ആ പ്രൈസ് ഫോളോ ചെയ്ത് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും, right? Or flat to negative opening ആണെങ്കിൽ that means price താഴേക്ക് വരും. എന്നിട്ട് സെക്കൻഡ് വേവിൽ ഇവിടെ എവിടെയെങ്കിലും വന്നിട്ട് സപ്പോർട്ട് എടുക്കാൻ നോക്കും. ഓക്കെ, സപ്പോർട്ട് എടുക്കാൻ നോക്കും. അത് ഈ ലോ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഈ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ പിന്നെ സ്ട്രക്ചർ മൊത്തം തീർന്നു. ഏത് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ, സോ നമുക്ക് നാളെ ഇനി നോക്കാനുള്ളത് നാളെ ഇങ്ങനെ ഓപ്പണിംഗ് വരുന്നത്. ഈ ലീഡിങ് ഡയഗണൽ പാറ്റേൺ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. വേറെ ഇതിനകത്ത് സപ്പോർട്ട് റെസിസ്റ്റൻസ്, ഇത് സപ്പോർട്ടാണ് twenty three thousand one forty six. ഈ ഒരു ലോ നല്ലൊരു സപ്പോർട്ടാണ് കേട്ടോ. സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ബ്രേക്ക് ചെയ്യാൻ മാത്രമേ ഫെർദർ ഈ ഒരു low twenty three thousand one forty six ഇത് ബ്രേക്ക് ചെയ്ത് പിന്നെ ഇവിടെ എന്തായാലും ഈ ഗ്യാപ്പ് ഫിൽ ചെയ്യാനുള്ള ചാൻസസ് ഫുൾ ഉണ്ടാവും. ഈ gap I I I hope so. എനിക്ക് എനിക്കൊരു ഫീലിംഗ് വരുന്നത് ഈ ഒരു ഗ്യാപ്പ് നല്ലൊരു സപ്പോർട്ടായിട്ട് മാറും നാളത്തേക്ക്. ഓക്കെ, പ്രൈസ് ഇൻ കേസ് ഇവിടെ വന്നാൽ. ഓക്കെ, അത് ശ്രദ്ധിക്കണം. സോ നാളെ നാളത്തെ സ്ട്രക്ചർ ചെറിയൊരു കൺഫ്യൂഷനാണ്. കൺഫ്യൂഷൻ എന്ന് വെച്ചാൽ ഇവിടെ പ്രൈസ് വന്നത് താഴേക്ക് വന്നത് വൺ ടു ത്രീ ബേസിലാണ്. ഓക്കെ, ഇനി ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഇതിൻ്റെ above or gap down, flat to gap down എന്തെങ്കിലും ഓപ്പണിംഗ് ആണെങ്കിൽ that means അവർ അത് വീക്കാണ് സ്ട്രക്ചർ. That means താഴേക്ക് വന്നിട്ട് ഇവിടെ സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും പിന്നെ അടിച്ച് മുകളിലേക്ക് കയറുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇന്ന് ആക്ച്വലി ഒരു ഡാറ്റ ഉണ്ട്. Okay, U S C P I data എല്ലാവർക്കും അറിയായിരിക്കും. സോ ആ ബൂസ് ആ ബേസിൽ ചിലപ്പോൾ ഗ്യാപ്പ് അപ്പ് ആണോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ബട്ട് ലൈവ് മാർക്കറ്റ് വേറെ രണ്ട് മൂന്ന് റിസൾട്ട് കൂടി മാറാനുണ്ട്. നിഫ്റ്റിയുടെ രണ്ട് മൂന്ന് I think മൂന്ന് റിസൾട്ട് എന്ന് പറയാനുള്ളതാണ്. ലൈവ് മാർക്കറ്റിൽ എത്ര റിസൾട്ട് വരും എനിക്കറിയില്ല. ബട്ട് യെസ്, ആ റിസൾട്ട് വരികയാണെങ്കിൽ ആ ബേസിലും വേറെ മൂവ്സൊക്കെ ഉണ്ടാവും. ഓക്കെ, സോ ശ്രദ്ധിക്കാനുള്ളതാണ്. ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. നാളെ I I I think നല്ലൊരു മൂവ് കിട്ടും നമുക്ക്. ബട്ട് കറക്റ്റായിട്ട് എനിക്കും പറയാൻ പറ്റത്തില്ല എങ്ങനെ കിട്ടും, എങ്ങനെ ആയിരിക്കും. ബട്ട് യെസ്, ഇതിൻ്റെ അബവ് പ്രൈസ് സസ്റ്റെയിൻ ആണെങ്കിൽ തന്നെ സ്ട്രക്ചർ ബുള്ളിഷ് ആയിരിക്കും. ആൻഡ് ഈ റെസിസ്റ്റൻസ് മറക്കണ്ട. ഇതും ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ആണല്ലോ ഇവിടെ കണ്ടോ, three forty and four hundred. ഈ റെസിസ്റ്റൻസ് മറക്കണ്ട കേട്ടോ, രണ്ട് റെസിസ്റ്റൻസ് ഉണ്ട്. സോ നിഫ്റ്റിയിൽ എത്ര പറയാനുള്ളൂ. ഇനി നമ്മൾ ബാങ്ക് നിഫ്റ്റി കിടക്കാം. പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബാങ്ക് നിഫ്റ്റി ഞാൻ മോർണിംഗ് തന്നെ ഈ ഒരു ലീഡിംഗ് ഡയഗണൽ പാറ്റേൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. Type of leading diagonal correct അല്ല, ടൈപ്പ് ഓഫ് ലീഡിംഗ് ഡയഗണൽ എന്ന് പറയാം കേട്ടോ. ഇത് ആക്ച്വൽ ഇതാണ് ആ സംഭവം. ആക്ച്വൽ ലീഡിങ് ഡയഗണൽ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും. ഓക്കെ, ഇതാണ് ലീഡിങ് ഡയഗണൽ പാറ്റേൺ. അതിൻ്റെ ബ്രേക്ക് ഡൗൺ ആയി കണ്ടോ, ബ്രേക്ക് ഡൗൺ ആയി കറക്റ്റ്. ആൻഡ് then താഴത്തെ ലെവൽസ് നമുക്ക് ആക്റ്റീവായി നമുക്ക് കിട്ടി, താഴത്തെ ലെവൽസ്. ഓക്കെ, സോ സ്ട്രക്ചർ അങ്ങനെ തന്നെയാണ്. നിഫ്റ്റിയിലും ആൻഡ് ബാങ്ക് നിഫ്റ്റിയിലും ഓൾമോസ്റ്റ് സെക്കൻഡ് വേവിലാണ് ഉള്ളത്. തേർഡ് വേവ് തപ്പിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ മാർക്കറ്റ്. സോ യെസ്, ഇതേ ഇങ്ങനെ കണ്ടോ, എവിടെ fifty one fifty percent almost fifty percent അവിടെ നിന്നാണ് റിട്ടേൺ അടിച്ചത്. ഓക്കെ, സോ ഇത് വന്നെങ്ങനെ one two one two correct one two എന്ന് പറയാനുള്ളൂ. ഓക്കെ, ചിലപ്പോൾ വീണ്ടും എനിക്ക് തോന്നുന്നത് താഴേക്ക് തന്നെ വരുള്ളൂ, പിന്നെ ആയിരിക്കും മുകളിലേക്ക് കയറുന്നത്. സോ എന്തായാലും ശ്രദ്ധിക്കുക നാളെ support levels. Okay, support support എവിടെ ഫൈൻഡ് ചെയ്യണേ അതാണ് നമുക്ക് നോക്കാനുള്ളത്. ഇതിലത്ര ബുള്ളിഷ്നെസ് ഇല്ല, ബട്ട് യെസ് ഇതും തന്നെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഹൈയുടെ അബവ് ഹൈയുടെ അബവ് മറ്റേ ഇത് ബ്രേക്ക് ചെയ്യണം ഗ്യാപ്പ് അപ്പായിട്ട്. ഓക്കെ, എന്നിട്ട് നമുക്കൊരു കൺഫർമേഷൻ നമുക്ക് ഇതിനകത്ത് കിട്ടുള്ളൂ. പിന്നെ തേർഡ് വേവിൻ്റെ ടാർഗറ്റ്സ് നമുക്ക് എങ്ങനെ നോക്കാനുള്ളതാണ്. അത് നമ്മുടെ ഫിബ് എക്സ്റ്റൻഷൻ, ഈ trade trend based fib extension ഇവിടെ റൈറ്റ് സൈഡിൽ. ഓക്കെ, ഈ ഇത് ഓക്കെ, സോ ഇവിടെ ടച്ച് ചെയ്യുകയാണെങ്കിൽ താഴേന്ന് second top in the top and then ആ ഒരു low and then almost one twenty seven percent എന്തായാലും പോകാറുണ്ട്. എത്ര? വൺ ട്വൻറ്റി സെവൻ പെർസെൻറ്റ്, അത് ഒരു ഫിഫ്റ്റി തൗസൻഡ് സംതിങ് എന്ത് വരുന്നുണ്ട് കേട്ടോ. സോ ഗ്യാപ്പ് അപ്പ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അത്ര വരെ പോകാനുള്ള ചാൻസസ് ഉണ്ടാകും, ശ്രദ്ധിക്കാം. പിന്നെ റെയർ കേസസിൽ ആണ് ഹൺഡ്രഡ് പെർസെൻറ്റ് റിട്ടേൺ അടിക്കാറുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടല്ലോ അവിടെ നിന്ന് റിട്ടേൺ, ഇവിടെ തന്നെ റിട്ടേൺ അടിക്കാൻ ചാൻസസ് ഇല്ല. സെവൻറ്റി എയ്റ്റ് പോയിൻറ്റ് സിക്സ് അത് ത്രീ ഇതാണ്. സോ ഹൺഡ്രഡ് പെർസെൻറ്റ് റെയർ കേസസിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റിട്ടേൺ അടിക്കാറുണ്ട്. അത് നിങ്ങൾക്ക് ആക്ച്വലി ഇപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല എനിക്ക്. അതൊരു അത് വേറൊരു മാറ്ററിലേക്ക് പോകും. നമ്മൾ ഇത് വരട്ടെ, ഏതാ നമ്മുടെ വേവ്സ് സ്റ്റാർട്ട് വരട്ടെ, സ്റ്റാർട്ടിങ് ആയിക്കോട്ടെ. വേവ്സിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയാം ഹൺഡ്രഡ് പെർസെൻറ്റ് ഏത് കേസസ് അങ്ങനത്തെ ഒരു റെയർ കേസസ് ആണ് hundred percent return hundred percent അടിച്ചിട്ട് റിട്ടേൺ ആവാറുണ്ട്. ഓക്കെ, എന്തായാലും ഇപ്പോൾ അതൊന്നും പേടിക്കണ്ട. എന്തായാലും I hope move കിട്ടുവാണെങ്കിൽ നല്ലൊരു മൂവ് കിട്ടത്തുള്ളൂ. അത് നോക്കിയിട്ട് വേണം നാളെ ട്രേഡ് ചെയ്യാൻ. ഞാൻ നമ്മുടെ ഇതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഇന്നും ഞാൻ മോർണിംഗിൽ ആക്റ്റീവ് ആയിരുന്നു. സോ എല്ലാവരും കൂടി ആക്റ്റീവ് ആവുക ചാറ്റ് സെക്ഷനിൽ, നമ്മുടെ ഇതിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ നമ്മുടെ ആ വീഡിയോയുടെ ചാറ്റിൽ, ആ വീഡിയോയുടെ നമ്മളിപ്പോൾ ഞാൻ ഇന്നും ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ ഈ വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോയുടെ ചാറ്റ് ബോക്സിൽ ഓക്കെ കമൻറ്റ് ചെയ്യുമല്ലോ നമ്മൾ, ആ ഒരു കമൻറ്റ് സെക്ഷനിൽ ഞാൻ ഡെയിലി ആക്റ്റീവ് ആവാറുണ്ട്. ഓക്കെ, നല്ല മൂവ് ആണെങ്കിൽ ഞാൻ ആക്റ്റീവ് ഞാൻ ആക്റ്റീവ് ആവുള്ളൂ. ഇന്ന് ഞാൻ മറ്റേ ട്രയാങ്കിൾ പാറ്റേൺ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ട്രയാങ്കിൾ പാറ്റേൺ ഫോമായി അങ്ങനെയൊക്കെ എല്ലാം കൂടി ഞാൻ ഷെയർ ചെയ്തായിരുന്നു. സോ അതുപോലെ തന്നെ നല്ല മൂവ് കിട്ടുവാണെങ്കിൽ മാത്രം ഞാൻ ഷെയർ ഷെയർ ചെയ്യാറുണ്ട്. ചുമ്മാ ചെറിയ ഒരു പത്തിരുപത് പോയിൻറ്റ്സിൻ്റെ മൂവ് നിഫ്റ്റിയിൽ ഇരുപത് പോയിൻറ്റ് മുപ്പത് പോയിൻറ്റ്സിൻ്റെ മൂവ് ഞാൻ ഷെയർ ചെയ്യാറില്ല. മീൻസ് മേജർ ട്രെൻഡ് എവിടെ നിന്ന് റിവേഴ്സ് ആവും ഓർ മേജർ ട്രെൻഡ് എവിടെ നിന്ന് കൺവേർട്ട് ആകും, അപ്പോഴാണ് ഞാൻ ഈ ആ comment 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 section comment ചെയ്യാറുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് സെൻസെക്സിൻ്റെ അനാലിസിസ് കടക്കാം. സെൻസെക്സിൽ എന്താ കൊടുത്തിട്ടുണ്ടായിരുന്നു? സെൻസെക്സിൽ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതന്നെ ഓവറോൾ സ്ട്രക്ചർ എല്ലാത്തിനും നമ്മൾ നോക്കുകയാണെങ്കിൽ ട്രയാങ്കിൾ ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു. സെൻസെക്സിൽ അത്രയ്ക്ക് വലിയ ഒരു സ്ട്രക്ചറിൽ അത്ര വലിയ ഒരു ഇതൊന്നും കാണുന്നില്ല എനിക്ക്. ആക്ച്വലി സെൻസെക്സ് നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ഫുള്ള് ഈ ഒരു ഈ ഒരു ലെഗ് ഉണ്ടല്ലോ, ഈ ലെഗിൻ്റെ അകത്താണ് ഫുൾ സെൻസെക്സിൻ്റെ സ്ട്രക്ചർ നമ്മൾ നോക്കുവാണെങ്കിൽ. ഓക്കെ, സോ കൗണ്ടിങ് ഇതിനകത്തൊന്നും പ്രത്യേകിച്ചൊന്നും കൗണ്ടിങ് നിങ്ങൾക്ക് പറയാനൊന്നുമില്ല സെൻസെക്സിൻ്റെ. ഇനി സെൻസെക്സിൻ്റെ സപ്പോർട്ട് ലെവൽ ബെസ്റ്റാണ്. നമ്മുടെ ഇത് തന്നെ കറക്റ്റ് നമ്മൾ ഇന്ന് മോർണിംഗ് ഷെയർ ചെയ്ത ലെവലാണിത്. സോ ഇതിൻ്റെ ബിലോ പോയാൽ മാത്രമേ സെൻസെക്സ് വീണ്ടും ഈ ഒരു ഗ്യാപ്പ് ഫിൽ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടാകും. ഗ്യാപ്പ് മോസ്റ്റ്ലി എല്ലാ ഇൻഡെക്സിലും ഒന്ന് ശ്രദ്ധിക്കാനുള്ളതാണ്. കാരണം ഈ ഗ്യാപ്പ് താഴെയാണെന്ന് വന്നിരിക്കുന്നത്, മീൻസ് പ്രൈസ് താഴെ, എന്നിട്ട് ഈ ഗ്യാപ്പിൻ്റെ മുകളിൽ തന്നെയാണ്. That means overall സ്ട്രക്ചറിൽ വീക്ക്നെസ് ഒന്നും കാണുന്നില്ല. ഓക്കെ, വീക്ക്നെസ് കാണുന്നില്ല എന്ന് വെച്ചാൽ അവർ പ്രൈസ് പിടിച്ച് വെച്ചേക്കുന്നതാണ്. ഇൻ ഷോർട്ട് തന്നെ ഒന്ന് നമുക്ക് ചിന്തിക്കാനുള്ളതാണ്. കണ്ടോ, പ്രൈസ് ശരിക്കും ഒരു ഫോൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, വീക്ക്നെസ് ഉണ്ടായിരുന്നു. That means pose എടുത്തു. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞായിരുന്നു പോസ് എടുക്കുന്നു. ആൻഡ് then price ഒരു പ്രൈസിൽ ചെറിയൊരു സ്ട്രെങ്ത്ത് അവർ ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, സ്ട്രെങ്ത്ത് കൊടുക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇൻ ഷോർട്ട് എനിക്ക് പറയാനുള്ളത്. അതിൽ ലെവൽസ് ബേസ് സെൻസെക്സിൽ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ. ഫസ്റ്റ് റെസിസ്റ്റൻസ് ഇതാണ് വരുന്നത്, ആൻഡ് then next resistance ഇത് വരും. ഓക്കെ, പിന്നെ ഒരു റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഷാർപ്പ് ഉണ്ട് കേട്ടോ ഇത്, കാരണം ഇവിടെയും മറ്റേ റെസിസ്റ്റൻസ് ആണ്. സോ റെസിസ്റ്റൻസ് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം. മറ്റേത് ഈ ഒരു high day high and low, ഇവിടുത്തെ ഡേ ലോ ആൻഡ് ഇവിടുത്തെ ഒരു ഡേ ഹൈ, ഇത് റെസിസ്റ്റൻസ് ആക്കി മാർക്ക് ചെയ്യാം. അത് അത് ഓക്കെ. ഓക്കെ, സോ സെൻസെക്സിൽ ഇത്രേ ഉള്ളൂ. മേജർ മൂവ് സെൻസെക്സിൽ കിട്ടുവാണെങ്കിൽ ഈ ഒരു ലെഗിൻ്റെ ഫുള്ള് ഈ ഒരു ലെഗ്, that means ഈ ഒരു ഫോൾ, ഇത് ഫോൾ വന്നു, ഇതിൻ്റെ അബവ് സ്ട്രക്ചർ പോവുകയാണെങ്കിൽ മാത്രമേ സെൻസെക്സ് സെൻസെക്സിൽ ഒരു മേജർ മൂവ് നമുക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ സെൻസെക്സ് ട്രാപ്പ് തന്നെ ചെയ്യുള്ളൂ. താഴേക്ക് വന്നാൽ ഇവിടുന്ന് ബൈ ജനറേറ്റ് ആവാൻ ചാൻസസ് ഉണ്ടാകും. മുകളിലേക്ക് പോയാൽ ഇത് റെസിസ്റ്റൻസ് സോണായിരിക്കും, അവിടുന്ന് വീണ്ടും താഴേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ടാകും. സോ ഈ ഒരു സോണിലായിരിക്കും സെൻസെക്സിൻ്റെ ആ ഒരു സ്ട്രക്ചർ. ഓക്കെ, വേറെ പ്രത്യേകിച്ച് സെൻസെക്സിൽ എനിക്കൊന്നും പറയാനൊന്നുമില്ല. സോ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.